നവകേരള സദസ്സിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരെ രക്ഷാപ്രവർത്തനത്തിലൂടെ നേരിട്ട നടപടിയെ വീണ്ടും ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുനലൂരിലെ വേദിയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചയാളെ പോലീസും വോളണ്ടിയർമാരുമായി ചേർന്ന് മാറ്റിയത് സൂചിപ്പിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പ്രതിഷേധവുമായി യുവാവ് എത്തിയത്.
പ്രസംഗം തുടർന്ന മുഖ്യമന്ത്രി ഇത്തരത്തിൽ സംയമനത്തോടെയാണ് പ്രതിഷേധക്കാരെ നേരിടേണ്ടതെന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് ബസിന് മുന്നിൽ കരിങ്കൊടി കാട്ടുന്നവരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന പല്ലവി മുഖ്യമന്ത്രി ആവർത്തിച്ചത്. പരിപാടി തുടങ്ങി 2 ദിവസത്തിനു ശേഷം രണ്ട് യൂത്ത് കോൺഗ്രസുകാർ ബസിന് മുന്നിൽ ചാടി. കരിങ്കൊടി പ്രതിഷേധത്തിനാണ് എത്തിയതെങ്കിൽ അത് ചെയ്യണം, ബസിന് മുന്നിലേക്ക് ചാടുകയല്ല ചെയ്യേണ്ടത്. ബസിന് മുന്നിൽ ചാടുന്നവരെ സ്വാഭാവികമായി തള്ളിമാറ്റുന്ന നില അവിടെയുള്ള നൂറുകണക്കിന് ആളുകൾ ചേർന്ന് സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ അവരുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അങ്ങനെ രക്ഷിച്ചതിനെതിരെ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രംഗത്ത് വന്നു. നിങ്ങൾ എന്തിനെ രക്ഷിക്കാൻ പോകണമെന്ന് അദ്ദേഹം ചോദിച്ചു. അവരുടെ ജീവൻ അപകടത്തിലായാൽ നന്നായെന്ന് വിചാരിക്കുന്ന ഒരു മനസ്സ് അതിന് പിന്നിലുണ്ടെന്നല്ലേ അതിനർത്ഥം? യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയമായി ഞങ്ങൾക്ക് എതിരാണെങ്കിലും ജീവൻ അപകടത്തിലായാൽ രക്ഷിക്കാനാണ് ശ്രമിക്കുകയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ബിജെപിയുടെ മനസ്സിനോടൊപ്പം കോൺഗ്രസിന്റെ മനസ്സും ചേർന്നിരിക്കുന്നു. അങ്ങനെയൊരു ഏകതാ രൂപം ഈ രണ്ടിലും വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ അനുഭവം. യുഡിഎഫ് എംപിമാരോട് ഞങ്ങൾ പറഞ്ഞു, എല്ലാ എംപിമാരും, കേരളത്തിലെ എംപിമാരെല്ലാവരും സംയുക്തമായി കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് നമ്മോട് കാണിക്കുന്ന നീതികേട് തിരുത്തണമെന്ന് ആവശ്യപ്പെടണം. തയ്യാറില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ നിവേദനത്തിൽ ഒപ്പിടണമെങ്കിൽ കേരളം കാണിക്കുന്ന കെടുകാര്യസ്ഥതയെ കുറിച്ച് ആദ്യം പറയണം. എന്താ കേരളത്തിന്റെ കെടുകാര്യസ്ഥത? കേരളത്തിൽ തനത് വരുമാനം വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ വളർച്ചാ നിരക്ക് വർദ്ധിപ്പിച്ചതോ? കേരളത്തിന്റെ പ്രതിശീർഷ വരുമാനം വർദ്ധിപ്പിച്ചതോ?
News bureau, Punalur.